വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനും അതോടൊപ്പം അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഒരു ഓണച്ചന്ത കൺസ്യൂമർ ഫെഡിന്റെ സഹായ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടുകൂടി ബാങ്ക് നടത്തുന്നത്. നമ്മുടെ ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട കുന്നമംഗലത്തിലെ M L A advocate P K Rahim അവറുകളാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ബാങ്കിന്റെ പ്രസിഡന്റായിട്ടുള്ള ബഹുമാനപ്പെട്ട കെ സി രാമചന്ദ്രൻ അവറുകളാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഭരണസമിതി അംഗങ്ങൾ, ബാങ്കിന്റെ സെക്രട്ടറി ശ്രീജിത്ത്, അതോടൊപ്പം ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഭരണസമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ബാങ്കിന്റെ പ്രസിഡന്റ് അഭ്യർത്ഥിക്കുന്നു.
ആഘോഷങ്ങൾ വരുമ്പോൾ വലിയ രീതിയിലുള്ള വിലക്കയറ്റം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ വിലക്കയറ്റത്തെ തടഞ്ഞു നിർത്താൻ സംസ്ഥാന ഗവൺമെൻറ് ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. കൺസ്യൂമർ ഫെഡ് മുഖാന്തരമുണ്ട്, സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ വഴി മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്യുന്നു. ഈ രീതിയിലുള്ള ഈ സമയത്തുണ്ടാവുന്ന വലിയ രീതിയിലെ മാർക്കറ്റിനെ പിടിച്ചു നിർത്താനും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് കൺസ്യൂമർ ഫെഡ് മുഖാന്തരം ഇതുപോലെയുള്ള ഓണച്ചന്തകൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. നമുക്ക് ഈ വർഷം രണ്ട് ഇതുമാതിരിയുള്ള ഓണച്ചന്തകൾ ലഭിച്ചിട്ടുണ്ട്. അതൊന്ന് കുരുവട്ടൂർ പഞ്ചായത്തിലാണ്, നമ്മൾ ഇരുപത്തി ഒമ്പതിനാണ് അത് തുടങ്ങുന്നത്. ആദ്യത്തെ ഇവിടെ നമ്മൾ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതുണ്ട്, നെയ്ച്ചോറിന്റെ അരിയുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, കായമുണ്ട്, എല്ലാ സാധനങ്ങളടക്കം പതിനഞ്ച് സബ്സിഡി, മൊത്തം ഇരുപത്തഞ്ച് ഐറ്റം സബ്സിഡി നോൺ സബ്സിഡി ഐറ്റമാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന്. നമ്മളൊരു കിറ്റ് എന്ന രൂപത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം നൽകിയത് അതാണ്, ഈ വർഷവും നൽകിയത് അതാണ്. ഈ നാട്ടിലെ സാധാരണക്കാരായ എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഓണത്തിന്റെ മുമ്പ് തന്നെ നമ്മളെ ഇവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തന്നെ വിൽപ്പന നടത്തി പോകാനും ഓണത്തിന്റെ രണ്ട് ദിവസം മുമ്പ് തന്നെ ഈ ഷട്ടർ താത്തി നമുക്ക് വിട്ടു പോകാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വിൽപ്പന നമുക്ക് നടന്നിട്ടുണ്ട്. ഈ സം ഈ വർഷവും അതുപോലുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ ആദരപൂർവ്വം ക്ഷണിക്കുക.
നമ്മുടെ അധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് ഡയറക്ടർമാരെ, സെക്രട്ടറി ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെ, പ്രിയപ്പെട്ട സഹകാരികളെ, സഹോദരന്മാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഡിമാൻഡ് കൂടുമ്പോഴാണ് മാർക്കറ്റിൽ വില സാധാരണഗതിയിൽ വർദ്ധിക്കുന്നത്. ഇവിടെ എല്ലാവരുടെയും ഒരു പൊതു ആഘോഷമായ ഓണം വരുമ്പോൾ മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള ഡിമാൻഡ് ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും വിലക്കയറ്റം ഉണ്ടാകും എന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. ആ വിലക്കയറ്റത്തിൽ നിന്ന് ജനങ്ങളെ കഴിവിൻ്റെ പരമാവധി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ സഹകരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെയുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപക്കാണ് ഇത്രയും വലിയ ഇത്രയും സാധനങ്ങൾ കൊടുക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. മിക്കവാറും ഒരു പത്തഞ്ഞൂറ് രൂപയുടെ മാർക്കറ്റിലുള്ള വിലയിൽ കുറവുണ്ടാവാൻ ആണ് സാധ്യത ഉള്ളത്. അപ്പോൾ അത്രയും ജനങ്ങളെ സഹായിക്കുന്ന രീതിയിലാണ് ഗവൺമെൻറ്റിന് അത് ഒരു അർത്ഥം സഹിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് സബ്സിഡി നൽകുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ഈ ഓണം വളരെ ഭംഗിയായി ആഘോഷിക്കാൻ അത് സഹായിക്കുമെന്ന നിലക്കാണ്. അപ്പോൾ നേരത്തെ പ്രസിഡന്റോട് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പ്രാവശ്യവും തിരക്ക് കാരണം സാധനമൊക്കെ തീർന്നു പോയി എന്നാണ് പറയുന്നത്. ഏതായാലും നമുക്ക് തീർന്നു പോയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനും സർക്കാർ മുന്നോട്ട് വരുമ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് സർവീസ് സഹകരണ മേഖല സജീവമായി ഉണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. എന്തോ എന്താണോ നമ്മൾ ഈ സർവീസ് സഹകരണ മേഖല കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഘട്ടഘട്ടമായി നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഏതായാലും ഈ ഓണാഘോഷ വേളയിൽ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചുള്ള ഈ സഹകരണ പ്രസ്ഥാനത്തിന് എല്ലാവരുമായി ഹാർദവമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
ആദ്യ വിൽപ്പന ബഹുമാനപ്പെട്ട എം എൽ എ തന്നെ നടത്തും. ഏറ്റുവാങ്ങുന്നത് എ പി സ്വാമി ആണ്.
ആ.
അടുത്തത് ആശംസയാണ്. ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഡയറക്ടർ കൂടി എസ് സി സോമനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഇവിടെ പറഞ്ഞതുപോലെ ഉത്സവവേളകളിൽ നമ്മുടെ മാർക്കറ്റിലുണ്ടാവുന്ന വിലക്കയറ്റം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഇത്തരത്തിലുള്ള പൊതു വിപണി ദിവസമായിട്ട് ഓണച്ചന്തകളും അതേപോലെ തന്നെ കൺസ്യൂമർ ഫെഡൊക്കെ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കുന്നരം ഗ്രാമ കുന്നരം നമ്മുടെ ബാങ്ക് രണ്ട് ഓണച്ചന്തകൾ പറഞ്ഞു കഴിഞ്ഞു. അതിൽ ഇന്നത്തെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഈ പരിപാടിക്ക്, ചടങ്ങിന് എല്ലാ ആശംസകളും.
അടുത്തതായി നമ്മുടെ ഡയറക്ടർ സുനിൽ സുനിൽകുമാർ സുനിൽ
നമ്മുടെ ഉദ്ഘാടകൻ M L A C K നമ്മളെ ഈ ഓണ സീസണ്, ഉത്സവ സീസണ് കേരളം കച്ചവടം സർവലാഭം ചെയ്യുന്നതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി നമ്മളുടെ സർക്കാർ കേരളത്തിൽ ഒന്നാകെ ഈ വില നിലവാരം വർദ്ധിക്കുന്നതിന് വേണ്ടി ഇതുപോലുള്ള കൺസ്യൂമർ ഫെഡിൻ്റെ മാർക്കറ്റുകൾ തുടങ്ങിയതിൻ്റെ ഭാഗമായി നമ്മുടെ കുന്നമംഗലം കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും കഴിഞ്ഞ വർഷം നടത്തിയ പോലെ തന്നെ ഈ പ്രാവശ്യം നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. നല്ലൊരു വില നിലവാരം പിടിച്ചു നിർത്താൻ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ബോർഡിനുള്ളത്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി സെക്രട്ടറി.
പ്രിയമുള്ളവരെ, എല്ലാ വർഷവും നടത്തുന്നത് പോലെ തന്നെ ഇത്തവണയും നമ്മുടെ ഓണച്ചന്ത ഇന്നിവിടെ ബഹുമാനപ്പെട്ട M L A Shri P K Rahim ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആദ്യമായി പരിപാടി ഉദ്ഘാടനം ചെയ്ത അദ്ദേഹത്തിന് ബാങ്കിൻ്റെ പേരിൽ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഈ ചടങ്ങിന് അധ്യക്ഷം വഹിച്ച ബഹുമാനപ്പെട്ട ബാങ്ക് പ്രസിഡന്റ് ശ്രീ രാമചന്ദ്രന് നന്ദി പറയുകയാണ്. ഈ യോഗത്തിൽ പങ്കെടുത്ത ഭരണസമിതി അംഗങ്ങൾക്ക് ഓരോരുത്തർക്കായി നന്ദി പറയുന്നു. കൂടാതെ ഈ പരിപാടി പങ്കെടുത്ത മുഴുവൻ ജനങ്ങളെയും നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.
ആയിരത്തി എഴുന്നൂറ്റി
ചായയുടെ.